munambam waqf കേസിൽ മലക്കമറിഞ്ഞ സിദ്ദീഖ് സേട്ടിന്റെ മകളുടെ മക്കൾ. ഭൂമി വഖഫല്ലെന്ന് സിദ്ദീഖ് സേട്ടിന്റെ മകളുടെ മക്കളുടെ അഭിഭാഷകൻ waqf ട്രൈബ്യൂണലിൽ അറിയിച്ചു. മുനമ്പത്തെ ഭൂമി വഖഫാണെന്നും തിരിച്ചടയ്ക്കണമെന്നും waqf ബോർഡിൽ ഹർജി നൽകിയ സുബൈദയുടെ മക്കളാണ് നിലപാട് മാറ്റിയത്. കേസിൽ കക്ഷി ചേർന്ന സിദ്ദീഖ് സേട്ടിന്റെ മറ്റു ബന്ധുക്കൾ ഭൂമി വഖഫാണെന്ന നിലപാടാണ് എടുത്തത്.
നേരം വെളുക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ്. Waqf Munambam bill, Waqf board bill പാസ്സാക്കി അത് പ്രാബല്യത്തിൽ വന്നതിന്റെ പിറ്റേ ദിവസം waqf ബോർഡിന്റെ വിഷയങ്ങൾ അവിടെ കോടതിയിൽ പരിഗണിക്കുന്ന സമയത്താണ് ആ മക്കള്, അതായത് സിദ്ദിഖ് സേട്ടിന്റെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ഇപ്പൊ പറയുന്നത് ഇത് വഖഫിന് നമ്മൾ കൊടുത്തതല്ല, ഇത് ഫറൂഖ് കോളേജ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കട്ടതാണ് എന്ന് തന്നെയല്ലേ പറയാണ്ട് പറയുന്നത്. അതിന്റെ അർത്ഥം പുതിയ waqf നിയമ ഭേദഗതി ബില്ല് പ്രകാരം waqf ബോർഡിന്റെ ഈ ഒരു പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ അതിൽ ഇടപെടൽ നടത്താൻ സർക്കാരിന് അവകാശമുണ്ട് എന്നുള്ളതാണ്. ജില്ലാ കളക്ടർക്ക് ഇടപെടൽ നടത്താലോ. പക്ഷേ waqf അല്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ആ ഒരു ഭൂമി ആരുടേതാണ്? അത് സിദ്ദിഖ് സേട്ടിന്റെ തന്നെയാണ്. ഇതൊരു ഡ്രാമയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനി ഇത് ഇവരുടേതല്ല എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, waqf ബോർഡ് ഇതിന് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ആ ന്യൂസിലേക്ക് കടക്കാം.
ഇന്ന് കോഴിക്കോട് waqf ട്രൈബ്യൂണലിൽ waqf ഈ munambam waqf സംബന്ധിച്ച പ്രാഥമിക വാദം ആരംഭിച്ചിരുന്നു. ഇതിൽ പിന്നെ പ്രധാനമായും കക്ഷി ചേർന്നത് ഒന്ന് munambam നിവാസികളാണ്, ഒന്ന് ഫറൂഖ് കോളേജിന്റെ അധികൃതരാണ്. അതോടൊപ്പം തന്നെ waqf ബോർഡ് ഒരു കക്ഷിയായിട്ട് നിലനിൽക്കുന്നു. അതേസമയം തന്നെ ഈ സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന മുനമ്പത്തെ waqf ഭൂമി ഫറൂഖ് കോളേജിനായി waqf നൽകിയ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ മക്കൾ, വ്യത്യസ്ത മകളുടെ മക്കളും മകന്റെ മക്കളും ഉൾപ്പെടെ നാലഞ്ച് പേര് കക്ഷി ചേർന്നിട്ടുണ്ട്. അതിൽ രണ്ടുപേര്, അതായത് നഗ്മ, അതോടൊപ്പം തന്നെ ഇസ്മായിൽ ജാനി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേര്, അതായത് സിദ്ദീഖ് സേട്ടിന്റെ മകളുടെ മക്കൾ, ഈ രണ്ടുപേർക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ അഡ്വക്കേറ്റ് സജീദ് കോടതിയിൽ ഹാജരായിരുന്നു. അതേസമയം അവരെടുത്ത സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഈ മുനമ്പത്തെ ഭൂമി waqf അല്ല എന്ന സ്റ്റാൻഡാണ്. അതായത് ഫറൂഖ് കോളേജുകാരും munambam നിവാസികളും എടുക്കുന്ന അതേ സ്റ്റാൻഡ്, munambam ഭൂമി waqf അല്ല എന്നൊരു സ്റ്റാൻഡ് എടുക്കുകയാണ് ഇതിൽ ചെയ്തത്. ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇതുവരെ, അതായത് സിദ്ദീഖ് സേട്ടിന്റെ മക്കളെല്ലാം തന്നെ waqf ട്രൈബ്യൂണൽ കേസിലാണെങ്കിൽ തന്നെയും waqf പറവൂർ കേസിലാണെങ്കിൽ തന്നെയും അതോടൊപ്പം തന്നെ waqf ബോർഡിന്റെ സിറ്റിംഗെല്ലാം തന്നെ എടുത്ത നിലപാടെന്ന് പറയുന്നത് ഇത് waqf ഭൂമിയാണെന്നും അത് waqf ബോർഡ് തന്നെ തിരിച്ചെടുക്കണമെന്നുള്ള അവകാശമാണ് ഉന്നയിച്ചത്. നമുക്ക് വേണമെങ്കിൽ അതിന്റെ waqf ഈ മുനമ്പത്തെ ഭൂമി വഖഫായി എടുത്തുകൊണ്ടുള്ള waqf ബോർഡിന്റെ ഓർഡർ ഉണ്ട്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ വഖഫാണ് കണ്ടെത്തിയെടുത്ത് പറയുന്നതോടൊപ്പം തന്നെ further a petition was also submitted by respondent 2 and 3, അതായത് ഈ സുബൈദ എന്ന് പറയുന്ന ആളുടെയാണ് 2 എന്ന് പറയുന്നത്. ചിൽഡ്രൻ ഓഫ് waqf മുഹമ്മദ് സിദ്ദീഖ് സേട്ട്, സിദ്ദീഖ് സേട്ടിന്റെ മക്കൾ പറഞ്ഞിരിക്കുന്നത് said Standing that property is waqf property and the request of the board to repossess the waqf property. അതായത് ഇത് ഈ ഭൂമി waqf പ്രോപ്പർട്ടി ആണെന്നും ഇത് റീപോസസ് ചെയ്യണം, അതായത് waqf അന്യാധീനപ്പെട്ടത് തിരിച്ചെടുക്കണം എന്ന വാദം ഉന്നയിച്ച സുബൈദ എന്ന് പറയുന്ന സിദ്ദീഖ് സേട്ടിന്റെ മകൾ, ആ മകളുടെ മക്കൾക്ക് വേണ്ടി ഹാജരായ വക്കീലാണ് ഇന്ന് നിലപാട് മാറ്റിക്കൊണ്ട്, അതായത് waqf ഭൂമിയല്ല എന്ന് നിലപാടെടുക്കുന്നത്.
സത്യം പറയുന്നുണ്ടെങ്കിൽ സിദ്ദിഖ് സേട്ടിന്റെ മക്കളാണ്, മക്കളുടെ മക്കളും മക്കളൊക്കെയാണ് munambam നിവാസികൾക്ക് പണി കൊടുത്തത് എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഇപ്പൊ ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ജീവിത പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയപ്പോ അവർക്ക് മനസ്സലിവ് കിട്ടിയതാകാം. മനസ്സലിവ് തോന്നേണ്ട സമയം ഇതൊന്നും അല്ലല്ലോ, കുറച്ച് മുമ്പ് തോന്നേണ്ടതായിരുന്നില്ലേ എന്നാണ് ചോദ്യം. അപ്പൊ അവരാണ് waqf ബോർഡുമായി ബന്ധപ്പെടുകയും ഇത് waqf എന്റെ ഉപ്പ കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രശ്നമുണ്ടാക്കുകയും അത്രയും ജനതയെ ഈ തെരുവിലിറക്കിയതും ഇയാളുടെ മക്കളാണ് എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, എന്നാലും ഞാനും ചോദിക്കുകയാണ്. പാട്ടത്തിനെടുത്ത ഒരു ഭൂമി അതെങ്ങനെയാണ് നമുക്ക് വേറൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുക എന്നുള്ളതാ ചോദിക്കുകയാണ്. എന്തായാലും ഫാറൂഖ് കോളേജ് പറഞ്ഞ നിലപാട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വഖഫല്ല എന്നും, അതേപോലെ തന്നെ munambam നിവാസികൾ ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഭൂമിയാണത്. പക്ഷെ ഫാറൂഖ് കോളേജിന് ഈ ഒരു ഭൂമി ഇവർ എഴുതി കൊടുത്തു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടല്ലോ. ഒരുപാട് ഉപാധികളോട് കൂടി waqf ചെയ്തെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഉപാധികളോട് കൂടിയിട്ട് ഒരു ഭൂമി ആർക്കും waqf ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഇത് waqf ഭൂമിയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത് മുനമ്പത്തുള്ള ഈ ഒരു ഫാറൂഖ് കോളേജും അതേപോലെ തന്നെ ഈ സിദ്ദീഖ് സേട്ടിന്റെ മക്കളും തമ്മിലൊരു നിയമ പോരാട്ടം നടക്കാൻ സാധ്യതയുണ്ട്. ഇതെനിക്ക് തോന്നുന്നു അത്രയും ഏക്കർ കണക്കിന് ഭൂമി അത് കൈക്കലാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇവരൊരു കളി കളിച്ചതല്ലേ എന്നൊരു സംശയമുണ്ട്. വഖഫല്ല എന്ന് തെളിയിക്കുകയാണെങ്കിൽ പുതിയ waqf നിയമമൊന്നും ഇതിനെ ബാധിക്കുന്നേ ഇല്ല. ഇത് കേരള ഗവൺമെന്റിന് തിരിച്ചെടുക്കാൻ കഴിയില്ല, സർക്കാർക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇത് യഥാർത്ഥ ഓണേഴ്സിന് തിരിച്ചു പോകും എന്നുള്ളതാണ് നിയമ ഭേദഗതിയിൽ വന്നിട്ടുള്ള കാര്യം. അപ്പൊ ഇത് കളി തന്നെ, എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. കുറെ ആളുകൾ ആ ഒരു കമന്റ് ഇടുന്നുണ്ട് കേട്ടോ,
നമ്മളതിനെക്കുറിച്ച് അഭിഭാഷകനോട് സംസാരിച്ചിരുന്നു. എന്തുകൊണ്ടാണ് നിലപാട് മാറ്റിയതെന്ന് ചോദിച്ചപ്പോൾ അതതിന്റെ ലീഗൽ ഹയേഴ്സിന് അങ്ങനെ നിലപാട് മാറ്റാമെന്നൊരു വിശദീകരണമാണ് നൽകുന്നത്. അതേസമയം ഇതുവരെയുള്ള പ്രൊസീഡിങ്സിൽ, അതായത് waqf ബോർഡിൽ സംബന്ധിച്ചുള്ള waqf ഏറ്റെടുക്കുമ്പോഴും മറ്റ് കാര്യങ്ങളിലൊക്കെ തന്നെയും ഇത് വഖഫാണ് എന്ന നിലപാട് സ്വീകരിച്ചവരാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ മക്കൾ. അതായത്
വലിയ വലിയ വളി ഗുഡ്, അല്ലാതെ എന്താ പറയാ. എടോ, കുറച്ചു കാലം മുമ്പ് ചെയ്യേണ്ട ഈ കാര്യങ്ങളൊക്കെ അത്രയും ജനങ്ങൾ ഇത്രയും നാളായിട്ട് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു ഭൂമി വഖഫല്ല എന്ന് ഓൾറെഡി പറഞ്ഞാൽ മതിയായിരുന്നു. സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ശരിക്ക് തീച്ചൂളയിലിട്ട് ചുട്ടെടുത്തത് ഈ ഒരു ടീം തന്നെയാണ്, ഈ സിദ്ദിഖ് സേട്ടിന്റെ മക്കൾ തന്നെയാണ്. അവരാണ് അനാവശ്യമായിട്ട് ഒരു കേസ് കൊടുക്കുകയും അവരുടെ സമാധാനം, അവരുടെ ജീവിതം, സൗകര്യം ഒക്കെ കളഞ്ഞത്. എന്നിട്ട് ഇപ്പോ തിരുത്തിയിട്ട് ഡയലോഗടി. സംശയിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കേട്ടോ.
അതേസമയം ഈ വളരെ നിർണായകമായ ഒരു കേസ്, അതായത് കോഴിക്കോട് ട്രൈബ്യൂണൽ കേസ് നടക്കുന്നത്, പ്രധാന കേസെന്ന് പറയുന്നത് ഇത് വഖഫാക്കിയത് അംഗീകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫറൂഖ് കോളേജ് waqf ട്രൈബ്യൂണൽ സമീപിച്ചിരിക്കുന്നത്. waqf പകരം അത് ഗിഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ വിൽപ്പന സാധൂകരിക്കണമെന്ന നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്. ഈ കേസിലാണ് ഈ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ഒരു ഭാഗം മക്കൾ, അതായത് സുബൈദ എന്ന് പറയുന്ന മകളുടെ മക്കൾ ഇത്തരമൊരു നിലപാട്, അവരുടെ അഭിഭാഷകർ ഇത്തരം നിലപാടിലേക്ക് മാറിയത്.
വല്ലാത്തൊരു ഊള പരിപാടിയായി പോയി. എന്തായാലും ഇത്രയും ജനങ്ങളുടെ ശാപം മുഴുവൻ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. സിദ്ദിഖ് സേട്ടിന് യാതൊരു റൈറ്റുമില്ല. ആ ഒരു ഭൂമി പാട്ടത്തിനെടുത്തതാണെങ്കിൽ അത് മറ്റുള്ള എന്തിനും ഒരു കാര്യത്തിനും ചെയ്യാൻ പറ്റില്ല. waqf ഭൂമി എന്ന് പറഞ്ഞാൽ സ്വന്തം ഭൂമിയാണ്, സ്വന്തം അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയ ഭൂമിയാണ് ദൈവത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കേണ്ടത്. അതല്ലാതെ മറ്റുള്ള ഭൂമിയല്ല. അത്രയും ജനങ്ങളെ ഇത്ര രീതിയിൽ വലപ്പിച്ച സിദ്ദിഖ് സേട്ടിന്റെ മക്കളെ ഞാൻ വല്ലാണ്ടൊന്നും പറയുന്നില്ല, പറഞ്ഞ കുറച്ച് കൂടിപ്പോവും.
അസ്ലം, ഈ നിലപാട് മാറ്റം കേസിനെ ഏത് രീതിയിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് കേസിനെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്?
കാരണം ഈ കേസിൽ waqf ട്രൈബ്യൂണലിന് മുന്നിൽ വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെ വിധി നിർണ്ണയിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് waqf ഭൂമിയാണോ അല്ലേ എന്നുള്ളതാണ്. ഇതിൽ waqf ചെയ്ത ആൾക്കാരുടെ മക്കളിൽ തന്നെ ഡിഫറൻസ് ഉണ്ടാവുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് waqf ഭൂമി അല്ല എന്ന് വാദിക്കുന്ന ഫറൂഖ് കോളേജിനും അതോടൊപ്പം തന്നെ munambam നിവാസികളെ സംബന്ധിച്ചോളം അതൊരു കച്ചിത്തുരുമ്പായി മാറുകയും, അതായത് waqf ചെയ്ത ആൾക്കാരുടെ മക്കളുടെ അഭിഭാഷകർ തന്നെ അവർ തന്നെ നിലപാടെടുക്കുന്നു, ഇത് വഖഫല്ല ഗിഫ്റ്റാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം വാദങ്ങൾക്ക് കുറച്ചുകൂടി ബലം കിട്ടാൻ തയ്യാറാവും. അതേസമയം തന്നെ ഇതിലൊരു നിയമപരമായ പ്രശ്നമുണ്ട്. കാരണം ഇതുവരെയുള്ള പ്രൊസീഡിങ്സിൽ waqf ബോർഡിന്റെ പ്രൊസീഡിങ്സ് ആണെങ്കിലും മറ്റു കോടതി പ്രൊസീഡിങ്സ് ആണെങ്കിലും waqf ഭൂമിയാണെന്ന് സ്റ്റാൻഡ് എടുത്തിരിക്കുന്ന ഒരു കൂട്ടരാണ് വീണ്ടും waqf ബോർഡല്ല അന്ന് waqf ഭൂമിയല്ല അന്ന് സ്റ്റാൻഡ് എടുക്കുന്നത്. ഇത് നിയമപരമായി നിൽക്കുമോ എന്ന ചോദ്യം കൂടി ഇതിൽ വരുന്നുണ്ട്. കാരണം ഒരു പിന്നെ വക്കാലത്ത് നിൽക്കുന്ന ഒരു കക്ഷിയെ സംബന്ധിച്ചോളം ആ ഒരു അവരുടെ സ്റ്റാൻഡിൽ നിന്നും മാറി വേറെ സ്റ്റാൻഡിലേക്ക് എടുക്കുമ്പോൾ അതിനെങ്ങനെ കോടതി കാണും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതേസമയം ഇത് ഇന്ന് വളരെ നിർണായകമായ ഒരു മലക്കം മറിച്ചിൽ, ഒരു മാറ്റം ഈ waqf ബോർഡിന്റെ munambam വഖഫുമായി ബന്ധപ്പെട്ട കേസിൽ ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രശ്നം തന്നെയാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോ സിദ്ദിഖ് സേട്ട് ഈ ഒരു ഫാറൂഖ് കോളേജിന് കൊടുത്ത സ്ഥലം, ഫാറൂഖ് കോളേജിന് അത് വിറ്റ ഒരു സ്ഥലമല്ല, അത് നടത്തിപ്പ് അവകാശം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഭൂമി എടുത്ത് munambam നിവാസികൾക്ക് ഇവർ വിൽക്കുന്നു. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കമ്പനീസ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് അവിടെ, അവർക്കൊക്കെ വിറ്റു. എന്നാൽ ഇതിനുള്ള ഒരു വീതം, അതിന്റെ ലാഭം, ആ വിറ്റ പൈസ ഈ ഫാമിലിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അവരൊരു കളി കളിക്കുന്നതാണോ എന്ന് തോന്നി, അല്ലെങ്കിൽ പുതിയ waqf നിയമ ഭേദഗതി ബില്ല് പ്രകാരം ആ ഭൂമി അവരുടെ കയ്യിൽ തിരിച്ചു കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് കളിക്കുന്നതാവാനും സാധ്യതയുണ്ട്. ഞാൻ കമന്റ് ബോക്സിൽ കണ്ട ഒരു കമന്റ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എനിക്കും അയാൾ പറയുന്ന കാര്യം ശരിയായിട്ട് തോന്നി. ഒന്ന് വായിച്ചുതരാം. സിദ്ദിഖ് സേട്ടിനോ അദ്ദേഹത്തിന്റെ പിതാവ് സത്താർ സേട്ടിനോ ഉടമസ്ഥാവകാശമില്ലാതിരുന്ന തിരുവിതാംകൂർ രാജാവിൽ നിന്നും കൃഷി ആവശ്യത്തിനായി പാട്ടക്കരാറിലൂടെ പാട്ടത്തിന് എടുത്ത മുനമ്പത്തെ ഭൂമി 948-ൽ എങ്ങനെ waqf ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇതിന്റെ കൈവശ അവകാശം നിൽക്കുന്നത് ആരുടെ കയ്യിലാണ്? പാട്ടക്കാരന്റെ കയ്യിലാണ്. കൈവശ അവകാശം മാത്രമേ ഉള്ളൂ, യഥാർത്ഥ ഭൂമി തിരുവിതാംകൂർ മഹാരാജാവിന്റെയാണെന്നുള്ളതാണ്. ഓക്കെ, അടുത്ത സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉടമസ്ഥ അവകാശമില്ലാത്ത ഭൂമി എങ്ങനെ ഫാറൂഖ് കോളേജിന് വിറ്റു? ഒരു ഭൂമി വിൽക്കണമെങ്കിൽ എന്റെ പേരിലുള്ള ഭൂമി വേണം ഞാൻ വിൽക്കാൻ. ഫാറൂഖ് കോളേജിന് വിറ്റു എന്നൊരു കാര്യം പറഞ്ഞു, പക്ഷെ നടത്തിപ്പ് അവകാശം കൊടുത്തു എന്നൊരു സാധനമാണ് ഞാനും വായിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത നോക്കട്ടെ. ഫാറൂഖ് കോളേജ് താൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്കല്ല ഭൂമി ഉപയോഗിക്കുന്നത് എങ്കിൽ അത് തിരിച്ച് സിദ്ദീഖ് സേട്ടിന്റെ അനന്തര അവകാശികൾക്ക് വന്നു ചേരും എന്ന് ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നു. waqf ചെയ്യുമ്പോൾ ഉപാധികൾ പാടുണ്ടോ? ഉപാധികൾ പാടില്ല. ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഒരിക്കൽ waqf ചെയ്താൽ എല്ലാ കാലത്തും അത് waqf ആണെന്നാണ് അന്നത്തെ നിയമം. ഇപ്പൊ അത് മാറ്റം വന്നു. ഓക്കെ, ഇനി waqf അല്ലെങ്കിൽ 1948-ൽ 42-ാം നമ്പർ പ്രകാരം അന്നത്തെ 1 ലക്ഷം രൂപ വില നിശ്ചയിച്ച് ഇന്ത്യൻ രജിസ്ട്രേഷൻ നിയമപ്രകാരം തങ്ങളുടെ അപ്പൂപ്പൻ കൈമാറ്റം ചെയ്ത ഭൂമി എങ്ങനെ തിരിച്ച് അവകാശപ്പെടാൻ കഴിയും? വിൽപ്പന നടത്തിയ ഭൂമി വീണ്ടും വാങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് വീണ്ടും 988-ൽ ഫാറൂഖ് കോളേജ് പണം വാങ്ങി munambam നിവാസികളുടെ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത് എങ്ങനെ റദ്ദ് ചെയ്യാൻ പറ്റും? ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. റവന്യൂ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒന്നും ശരിയാവുന്നില്ലല്ലോ. ചുരുക്കത്തിൽ പുതിയ നിയമം കൂടി വന്നപ്പോൾ കുറ്റം സിദ്ദിഖ് സേട്ടിന്റെ മക്കളുടെ തലയിൽ. ഓക്കെ, ഇത് പതുക്കെ മക്കളുടെ തലയിൽ വെച്ചിട്ട് ഊരാൻ പോവുകയാണ് എന്നൊരു കാര്യമാണ് പറഞ്ഞത്. വക്കഫല്ല എന്ന് പറഞ്ഞാൽ അവകാശം അവർക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ടുണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, വക്കഫല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ waqf നിയമ ഭേദഗതി ബില്ലിൽ ഇതിൽ പെടുത്താൻ കഴിയില്ല. പക്ഷെ ഇതിന്റെ ഉടമസ്ഥ അവകാശം കൃത്യമായിട്ട് ഇതിന്റെ ആധാരവും അടിയാധാരവും മുന്നാധാരവും അതിന്റെ അച്ചാച്ചന്റെ ആധാരം വരെ കാണിക്കേണ്ടി വരും. അപ്പോൾ ഇത് ആരുടേതായിട്ട് വരും? തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഭൂമിയൊക്കെ ആരുതാണ് ഇപ്പോ? ഗവൺമെന്റിന്റെയാണ്. ഗവൺമെന്റിന്റെ കയ്യിലേക്ക് തന്നെയാണ് പോവുക. ഈ ഒരു സാധനമാണ് എനിക്കും തോന്നിയത് കേട്ടോ. അതായത് ആ ഭൂമി തിരിച്ചു കിട്ടാൻ അവരുടെ കയ്യിലേക്ക് വരും എന്നുള്ള ധാരണയിൽ ചെയ്തതാണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കൃത്യമായി രേഖകൾ കളക്ട് ചെയ്യാൻ കഴിയും. ഇതിൽ വക്കഫിന്റെ ഒരു പേപ്പർ നമ്മൾ കണ്ടു, വക്കഫിന് വിട്ടുകൊടുത്തു എന്ന് പറയുന്നത്. അങ്ങനെ ഉപാധികൾ വെച്ചുകൊണ്ടൊരു waqf വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലേ. ഇവിടെ എന്തായാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും മാറിയിരിക്കുക എന്നുള്ളതാണ്. കാരണം munambam നിവാസികളെ 10 മിനിറ്റ് കൊണ്ട് ശരിയാക്കി തരാം, മേശയുടെ ചുറ്റത്ത് ഇരുന്ന് നേരാവുന്ന പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല ചേട്ടായിനൊന്നും ഈ വഴിക്ക് കാണാനില്ല, കണ്ടിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ വിശ്വാസമൊക്കെ കയ്യിൽ നിന്ന് പോയി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോടുള്ള വിശ്വാസം അവിടെ തകർന്നു. അതിൻ്റെ ഇടയിലൊരു സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എന്തൊക്കെയായാലും ഇവിടെ waqf ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു ഭൂമി വഖഫിൻ്റെതല്ല എന്ന് സിദ്ദിഖ് സേട്ടിന്റെ മക്കൾ ഇതാ ഒരു വിഭാഗം, ഒരു ടീം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഭാഗമല്ല, ഒരു ടീം പറയുകയാണ് ഞങ്ങളത് ഭൂമിയാണ്, അതല്ല വഖഫല്ല എന്നുള്ളത്. ഇനി ഇവിടെ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത് waqf ബോർഡും അതേപോലെ തന്നെ ഫാറൂഖ് കോളേജും തമ്മിലുള്ള ഒരു അടി നടക്കും. അതുകൂടാതെ സിദ്ദീഖ് സേട്ടും ഈ ഫാറൂഖ് കോളേജും തമ്മിലൊരു അടി നടക്കും. എങ്ങനെയൊക്കെ ആയാലും ഇത് എത്രയും പെട്ടെന്ന് തീർപ്പാക്കുക. ഇനിയും ആ പാവങ്ങളെ ഈ ഒരു വെയിലത്ത് ഇരുത്തി ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ ഈ waqf ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ munambam നിവാസികളുടെ ആ ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ച് 3 വീഡിയോ ചെയ്തു. 3 വീഡിയോയിലും എല്ലാ മുസ്ലിം സഹോദരന്മാരും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഭൂമി വിട്ടുകൊടുക്കൂ എന്നുള്ള കാര്യമാണ്. അവർ സമാധാനത്തോടുകൂടി ജീവിക്കട്ടെ, അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു ക്രൈസ്തവ ഇസ്ലാം വിഷയമായി മാറ്റുന്ന രീതിയിലേക്ക് ഒരു BJPയും ഒക്കെ ആ ഒരു രീതിയിലേക്ക് ഇത് എടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ പിടിവലി ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്. ഇതൊന്നും നമുക്ക് കണ്ടും കേട്ടോണ്ടിരിക്കാൻ വയ്യ. കാരണം നാളെ സമാധാനം ഇല്ലാണ്ടാവും. ഇവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരെ munambam നിവാസികൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിം സമുദായത്തിലുള്ള ഒരുപാട് ആളുകൾ രംഗത്ത് വന്നത് ആ ഭൂമി നിങ്ങൾക്ക് തിരിച്ച് നൽകണം, അത് നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ waqf ബോർഡുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇതിലൊരു നിബന്ധന വെച്ചുകൊണ്ടുള്ള ഒരു പവർ ഓഫ് അറ്റോർണി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എഴുത്ത്. ആ എഴുത്തിന് വെറും ഒരു പേപ്പർ കഷ്ണത്തിന്റെ വാല്യൂ ഇനി നമ്മൾ കൽപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മക്കള് അത് ഞങ്ങളുടേത്, അത് വഖഫിൻ്റെതല്ല എന്ന് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതിയ നിയമവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതില് ജില്ലാ കളക്ടർക്ക് waqf ഭൂമിയുടെ കാര്യത്തിൽ ഇടപെടൽ നടത്താം, കോടതിക്ക് ഇടപെടൽ നടത്താം. പക്ഷെ വഖഫിൻ്റെതല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഫാറൂഖ് കോളേജാണ് ഈ ഒരു ഭൂമി വാങ്ങിയത് എന്ന് അവർ തെളിയിക്കേണ്ടി വരും. സിദ്ദിഖ് സേട്ടിൻ്റെ അത് വാങ്ങിയെന്ന് വരും. സിദ്ദിഖ് സേട്ടിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ വാങ്ങി, അത് തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പാട്ടം വാങ്ങിയതാണെന്നുള്ള കാര്യമാണ് തെളിയുന്നത് എങ്കിൽ ഭൂമി വീണ്ടും എന്തുണ്ടാവും, സർക്കാരിന്റെ കയ്യിലേക്ക് പോകും. അതൊക്കെ എങ്ങനെയെങ്കിലും രമ്യമായ രീതിയിൽ പരിഹരിച്ച് ഇവർക്ക് നികുതി അടക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഈ വിഷയം രമ്യമായിട്ട് ഇനിയെങ്കിലും പരിഹരിക്കുമോ നിങ്ങൾ? കുറെ കാലം ഇത് കേട്ടോണ്ടിരിക്കണം, അതുകൊണ്ട് ചോദിക്കുക. എനിക്കിവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ കണക്കാ. ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, ശരി കണ്ടാലും ചൂണ്ടിക്കാണിക്കും. ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അവർക്ക് ആ ഭൂമി തിരിച്ചു കിട്ടട്ടെ. പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ കമന്റ് ഇവിടെ ഇടണം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു sandeep edappal signing off.